ഗുജറാത്തിലെ സൂറത്തിൽ bjp സ്ഥാനാർത്ഥിയായിരുന്ന മുകേഷ് ദലാൽ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടത് കഴിഞ്ഞ മാസമാണ്. നാമനിർദ്ദേശം ചെയ്തവർ പിന്മാറിയതിനെ തുടർന്ന് കോൺഗ്രസ് സ്ഥാനാർത്ഥി നിലേഷ് കുംഭാണിയുടെ പത്രിക വാരണാധികാരി തള്ളുകയായിരുന്നു. ഇപ്പോഴിതാ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാക്കെതിരെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചവരെ സമ്മർദ്ദം ചെലുത്തി മത്സരരംഗത്തുനിന്ന് പിൻവലിപ്പിച്ചെന്ന ആരോപണവും ഉയരുകയാണ്. ഗാന്ധിനഗറിൽ 16 സ്ഥാനാർത്ഥികളാണ് പത്രിക പിൻവലിച്ചിരിക്കുന്നത്. ഇതിൽ 12 പേർ സ്വതന്ത്രന്മാരും 4 പേർ പ്രാദേശിക പാർട്ടി നേതാക്കളുമാണ്. പത്രിക സമർപ്പിച്ചവരിൽ 3 പേരാണ് bjpക്കും ഗുജറാത്ത് പോലീസിനുമെതിരെ ഗുരുതര ആരോപണങ്ങളുമായി രംഗത്തെത്തിയിരിക്കുന്നത്. amithshaയുടെ ആൾക്കാർ തങ്ങളെ നിരന്തരം പിന്തുടരുകയും സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാൻ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്യുന്നുവെന്നാണ് ആരോപണം. bjp MLA-മാരും നേതാക്കളും പ്രവർത്തകരും മുതൽ ക്രൈംബ്രാഞ്ച്, പോലീസ് ഉദ്യോഗസ്ഥർ വരെ ഭീഷണികളുമായി പിന്നാലെയുണ്ടെന്ന് വെളിപ്പെടുത്തലുണ്ട്.
പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് വേൾഡ്സ് ഫസ്റ്റ് AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
തങ്ങളുടെയും കുടുംബത്തിന്റെയും ജീവിതം അപകടത്തിലാണെന്നും ഇവർ പറയുന്നു. ജിതേന്ദ്ര ചൗഹാൻ എന്ന 39-കാരനാണ് ഫേസ്ബുക്ക് ലൈവിലൂടെ ആദ്യമായി bjpക്കെതിരെ ആരോപണമുയർത്തിയത്. ഗാന്ധിനഗറിൽ സ്വതന്ത്രനായി മത്സരിക്കുമെന്ന് പ്രഖ്യാപിക്കുകയും നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുകയും ചെയ്തിരുന്നയാളാണ് ചൗഹാൻ. എന്നാൽ amithshaയുടെ ആൾക്കാർ തന്നെ നിർബന്ധിച്ച് സ്ഥാനാർത്ഥിത്വം പിൻവലിപ്പിച്ചെന്നാണ് അദ്ദേഹം വീഡിയോയിൽ വെളിപ്പെടുത്തിയത്. താൻ കൊല്ലപ്പെടാൻ സാധ്യതയുണ്ടെന്നും ചൗഹാൻ പറഞ്ഞു. 3 പെൺമക്കളുണ്ട് തനിക്ക്, അവരെ നോക്കേണ്ടതുണ്ട്. തനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അവർ എങ്ങനെ ജീവിക്കുമെന്നും ജിതേന്ദ്ര ചൗഹാൻ ചോദിക്കുന്നു. അഹമ്മദാബാദിലെ ബാപ്പു നഗർ MLA ആയ ദിനേശ് സിംഗ് കുഷ്വാഹയുടെ പേര് വെളിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട് ചൗഹാൻ. MLAയുടെ ഉൾപ്പെടെ സമ്മർദ്ദത്തെ തുടർന്ന് സ്ഥാനാർത്ഥിത്വത്തിൽ നിന്നും പിന്മാറിയിരിക്കുകയാണ്. പത്രിക പിൻവലിക്കാൻ എത്ര തുക വേണമെങ്കിലും പറയാൻ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ തനിക്കു പണം വേണ്ടെന്നും മക്കളെ ആലോചിച്ചാണു പിന്മാറിയതെന്നും ജിതേന്ദ്ര ചൗഹാൻ കൂട്ടിച്ചേർത്തു. രാജ്യം അപകടത്തിലാണെന്നും രാജ്യത്തെ രക്ഷിക്കാൻ എല്ലാവരും മുന്നിട്ടിറങ്ങണമെന്നും വീഡിയോയിൽ അദ്ദേഹം ആവശ്യപ്പെടുന്നുണ്ട്. ചൗഹാന്റെ വെളിപ്പെടുത്തലിന് പിന്നാലെ പത്രിക സമർപ്പിച്ച മറ്റു 2 പേരും സമാനമായ ആരോപണങ്ങളുമായി രംഗത്തെത്തി. പത്രിക പിൻവലിക്കാൻ വേണ്ടി bjp നേതാക്കളോ പാർട്ടിയുമായി ബന്ധമുള്ളവരോ ആയ ചിലർ ഭീഷണിപ്പെടുത്തിയെന്നാണ് എല്ലാവർക്കും പറയാനുള്ളത്. പോലീസ് ഉദ്യോഗസ്ഥന്മാരും ഇതേ ആവശ്യമുയർത്തിയെന്നും വെളിപ്പെടുത്തലുണ്ട്. ചൗഹാന്റെ വെളിപ്പെടുത്തൽ വന്ന ദിവസം തന്നെയാണ് മറ്റൊരു സ്ഥാനാർത്ഥിയായ സുമിത്ര മൗര്യയുടെ അഹമ്മദാബാദിലെ ചന്ദ്ഖേഡയിലെ വീട്ടിലൊരു സംഘം എത്തുന്നത്. പ്രജാതന്ത്ര ആധാർ പാർട്ടി സ്ഥാനാർത്ഥിയാണ് 43-കാരിയായ സുമിത്ര.
ഗാന്ധിനഗറിൽ പത്രിക സമർപ്പിക്കുന്ന സമയത്തായിരുന്നു സുമിത്രയെ തെരഞ്ഞ് വീട്ടിൽ ആളെത്തിയത്. ഈ സമയത്ത് 6ഉം 13ഉം വയസ്സുള്ള രണ്ട് പെൺമക്കൾ മാത്രമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. അമ്മ എവിടെയാണെന്നും മക്കളോട് ആരാഞ്ഞ ഇവർ തന്നോട് സംസാരിക്കണമെന്ന് ആവശ്യപ്പെട്ടതായും സുമിത്ര വെളിപ്പെടുത്തി. പേടിച്ച രണ്ട് കുട്ടികളെ സംഘം മടങ്ങിയതിനു ശേഷം അയൽവാസികളെത്തിയാണ് സമാധാനിപ്പിച്ചത്. ഇതിനു പിന്നാലെ സുമിത്രയുടെ ഭർത്താവിനും നിരവധി ഫോൺ കോളുകൾ ലഭിച്ചു. ഭാര്യ എന്തിനാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതെന്നാണ് ഇവർ ചോദിച്ചത്. സ്ഥാനാർത്ഥിത്വം പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഇവരുടെ തലവനുമായി സംസാരിക്കണമെന്ന് സുമിത്രയോട് ആവശ്യപ്പെടുകയും ചെയ്തു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama eye hospital, hospital road, Perinthalmanna.
ഇതിനുശേഷം ഭർത്തൃമാതാവിനെ നേരിൽ കണ്ടും സംഘം ഭീഷണി തുടർന്നു. എന്നാൽ സുമിത്ര മൗര്യ പത്രിക പിൻവലിക്കാൻ തയ്യാറായില്ല. ഇതിനിടെ കുടുംബത്തിനു നേരെ ഭീഷണി ശക്തമായതോടെ മക്കളെ കൂട്ടി വീട്ടിൽ നിന്നും മാറി നിൽക്കാൻ പ്രജാതന്ത്ര പാർട്ടി ദേശീയ അധ്യക്ഷൻ രാജേഷ് മൗര്യ സുമിത്രയോട് ആവശ്യപ്പെട്ടു. അങ്ങനെയാണ് അഹമ്മദാബാദിൽ നിന്ന് 400 കിലോമീറ്റർ സഞ്ചരിച്ച് സോമനാഥിലെത്തിയത്. എന്നാൽ അവിടെയും രക്ഷയുണ്ടായിരുന്നില്ല. സോമനാഥിൽ താമസിച്ച ഹോട്ടലിൽ ഒരു സംഘമെത്തി ഇവരെ കാണുകയും ഭീഷണി ആവർത്തിക്കുകയും ചെയ്തു. സിവിലിയൻ വേഷത്തിലെത്തിയത് ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥരാണെന്നാണ് സുമിത്ര ആരോപിക്കുന്നത്. ഇതുകൂടിയായതോടെ പ്രജാതന്ത്ര പാർട്ടി നേതാവ് രാജേഷ് സംഭവങ്ങളെല്ലാം വിവരിച്ച് ഗുജറാത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് കത്തെഴുതി. സുമിത്രക്കും കുടുംബത്തിനു നേരെയുള്ള ഭീഷണി സന്ദേശങ്ങളെക്കുറിച്ച് വിവരിച്ചു. Amithshaക്കു വേണ്ടിയുള്ള സമ്മർദ്ദ നീക്കങ്ങളെക്കുറിച്ചുമെല്ലാം ഉണർത്തിയെങ്കിലും ഇതുവരെ കാര്യമായ നടപടിയുണ്ടായിട്ടില്ല. മറ്റൊരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ ജയേന്ദ്ര രാത്തോഡ് പ്രമുഖ നേതാക്കളിൽ നിന്നടക്കം ഭീഷണി നേരിട്ടു. ഗാന്ധിനഗർ നോർത്ത് മുൻ MLA Ashok Patel ഉൾപ്പെടെയുള്ള നേതാക്കൾ വിളിച്ചാണ് പത്രിക പിൻവലിക്കാൻ ആവശ്യപ്പെട്ടത്. നീക്കുപോക്കിന് തയ്യാറാകണമെന്ന് ഇവർ ആവശ്യപ്പെട്ടു. 2019-ലും Amithshaക്കെതിരെ മത്സരിച്ചിരുന്നു റാത്തോഡ്. അന്ന് BSPയുടെ ടിക്കറ്റിൽ മത്സരിച്ച് 6500 വോട്ടുകളും സ്വന്തമാക്കിയിരുന്നു. താൻ വഴങ്ങിയില്ലെന്ന് കണ്ടതോടെ സർക്കാർ സർവീസിലുള്ള അമ്മാവനെ വിളിച്ച് സമ്മർദ്ദം ചെലുത്തിയെന്നും ഇതോടെയാണ് മത്സരരംഗത്ത് നിന്നും പിന്മാറാൻ തീരുമാനിച്ചതെന്നുമാണ് റാത്തോഡ് പറയുന്നത്.